പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സി പി എമ്മിൻ്റെ പത്തനംതിട്ടയിലെ സമുന്നത നേതാവും ഏതാണ്ട് ഒരു മൂന്നാല് പതിറ്റാണ്ടുകളോളം കാലം പത്തനംതിട്ടയിലെ സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട നേതാവും കടുത്ത പിണറായി പക്ഷക്കാരനുമായിരുന്ന മുപ്പതുകളിൽ തന്നെ കോന്നിയിലെ എം എൽ എയുമൊക്കെ ആയിരുന്ന ശ്രീമാൻ എ പദ്മകുമാർ ശബരിമല പെരുങ്കൊള്ള വിഷയത്തിൽ ഗൂഢാലോചനയിൽ പങ്കാളിയാണ് എന്ന് കണ്ടതിനെ തുടർന്ന് ഏതാണ്ട് രണ്ട് മാസക്കാലമായി അദ്ദേഹം ഇപ്പോൾ ജയിലിൽ കിടക്കുകയാണ്. രണ്ട് തവണ കീഴ്ക്കോടതികളിൽ നിന്ന് അദ്ദേഹത്തിന് ജാമ്യം നിഷേധിക്കപ്പെട്ടു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മുൻകൂർ ജാമ്യം ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. അതിലും ജാമ്യം കിട്ടാനുള്ള സാധ്യത ഇല്ല. അങ്ങനെ രണ്ട് മാസക്കാലമായി പത്മകുമാർ ജയിലിൽ കിടക്കുമ്പോഴും സി പി എം പത്മകുമാറിനെ പുറത്താക്കാൻ തയ്യാറായിട്ടില്ല. വളരെ ഈ പറഞ്ഞ പോലെ അസംബന്ധമായ കാര്യങ്ങളാണ് അതിന് ന്യായീകരണമായിട്ട് സി പി എം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പത്മകുമാർ ചെയ്ത കുറ്റം എന്താണ് എന്ന് തെളിഞ്ഞിട്ടില്ല. അത് തെളിയുന്നത് കുറ്റപത്രം സമർപ്പിക്കുമ്പോഴായിരിക്കും. അപ്പം ഞങ്ങൾ പുറത്താക്കിക്കൊള്ളാം എന്നൊക്കെ പറ എന്നൊക്കെ ഉള്ള ഏറ്റവും വലിയ ഈ പറഞ്ഞ പോലെ അസംബന്ധ ന്യായീകരണങ്ങളാണ് സി പി എം ഈ പത്മകുമാറുമായി ബന്ധപ്പെട്ട് ഇപ്പം ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിലൊക്കെ തലയ്ക്ക് അടി കിട്ടിയിട്ടും ഇപ്പോഴും നിലപാട് മാറ്റിയിട്ടില്ല. ഇപ്പം ഏറ്റവും അവസാനമായി നമ്മൾ കണ്ടത് എന്താ? കണ്ണൂരിൽ നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പി പി ദിവ്യയെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞു. കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് കളഞ്ഞു. ഇപ്പം ജനാധിപത്യ മഹിളാ അസോസിയേഷനിൽ നിന്നൊക്കെ അവരെ കളഞ്ഞു. ഇപ്പോൾ അവിടെയൊക്കെ വലിയ അതൃപ്തി ഉയർന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. അവരെ പുറത്ത് കളഞ്ഞു. പക്ഷേ പത്മകുമാർ ജയിലിൽ കിടക്കുന്ന രണ്ട് മാസമായിട്ട്. പി പി ദിവ്യ ഒരാഴ്ച കാലം മറ്റാ ജയിലിൽ കിടന്നത്. പത്മകുമാർ രണ്ട് മാസമായിട്ട് ജയിലിൽ കിടക്കുന്നു. പക്ഷേ പത്മകുമാറിന് ഒരു പ്രശ്നവുമില്ല. പത്മകുമാർ ഇപ്പോഴും ജില്ലാ കമ്മിറ്റിയിൽ പ്രവർത്തിക്കുകയാണ്, ജയിലിലും ജില്ലാ കമ്മിറ്റിയിലുമായി പ്രവർത്തിക്കുകയാണ്. പി പി ദിവ്യയെ പുറത്തു കളഞ്ഞൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് വലിയ അതൃപ്തി ഉയർന്നതൊക്കെ പറഞ്ഞ വാർത്തകൾ നമ്മൾ കണ്ടു. സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ പോകുന്നത്, എന്താണ് കോടതി പത്മകുമാറിനെ കുറിച്ച് പറഞ്ഞത് എന്നതാണ്. കാരണം പത്മകുമാർ ചെയ്ത കുറ്റം എന്താണ് എന്ന് നേതാക്കന്മാർക്ക് ഗോവിന്ദനും പിണറായിക്കും പിണറായി വിജയനും ഈവൻ എം എ ബേബി പോലും ഈ മണ്ടത്തരങ്ങൾ പൊട്ടത്തരങ്ങൾ വന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയാൻ പാടില്ല. അതുകൊണ്ട് അവരുടെ അറിവിലേക്കായി പത്മകുമാർ ചെയ്ത കുറ്റം എന്താണെന്ന് ബഹുമാനപ്പെട്ട കൊല്ലം വിജിലൻസ് കോടതി ജഡ്ജ് ആയിട്ടുള്ള ഡോക്ടർ മോഹിത് സി എസ്, അദ്ദേഹം നിയമത്തിൽ പി എച്ച് ഡി ഉള്ള ആളാണെന്നാണ് കേൾക്കുന്നത്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഏഴാം തീയതി ഇറക്കിയ ഉത്തരവിൽ പറഞ്ഞത് എന്താണ് എന്ന് എൻ്റെ പ്രേക്ഷകരുമായും ഒന്ന് ചർച്ച ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ബേബി ദേശീയ സെക്രട്ടറി, സി പി എമ്മിൻ്റെ ദേശീയ സെക്രട്ടറി എം എ ബേബി എന്ന് കേൾക്കണം. ഗോവിന്ദൻ ഇത് കേട്ടാൽ മനസ്സിലാ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ മലയാള ഭാഷയിൽ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്.
അത് കേട്ട് കഴിയുമ്പോൾ ഇയാൾ ചെയ്ത കുറ്റം എന്താണെന്ന്, ഗൂഢാലോചന കുറ്റം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അതിനുശേഷം അത് പറഞ്ഞിട്ട് അടുത്ത കാര്യങ്ങൾ ഞാൻ അതിൻ്റെ തുടർച്ചയായിട്ട് പറയാം. സുഹൃത്തുക്കളെ, ഇത് ഏതാണ്ട് ഒരു മുപ്പത്തി മൂന്ന് പേജുള്ള ഒരു വിധിന്യായമാണ്. ആ വിധിന്യായത്തിൽ പലയിടത്തായി ഈ സി എസ് മോഹിത് എന്തുകൊണ്ട് പത്മകുമാറിന് ജാമ്യം കൊടുക്കാൻ പാടില്ല, പത്മകുമാർ ഈ സ്വർണ്ണക്കൊള്ളയിൽ വഹിച്ച പങ്കെന്താണ് എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറയുന്നുണ്ട്. അത് ഈ എം എ ബേബി എന്ന് പറഞ്ഞ ദേശീയ സെക്രട്ടറി എങ്കിലും അതൊന്ന് ചെവി തുറന്നു വെച്ചൊന്ന് കേൾക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ. അതിലെ ഇരുപതാമത്തെ പേജിൽ പറയുന്നത്, ഏഹ്, ദേവസ്വം ആക്ട് സെക്ഷൻ പതിമൂന്ന് രണ്ട് പ്രകാരം ദേവസ്വം ബോർഡിൽ മൂന്ന് ഹിന്ദു അംഗങ്ങളുണ്ടാവും. അവരാണ് ദേവസ്വം ബോർഡിന്റെ എല്ലാ യോഗങ്ങളും പ്രിസൈഡ് ചെയ്യുന്നത്. പതിമൂന്ന് നാല് പ്രകാരം പ്രസിഡന്റിന് കാസ്റ്റിംഗ് വോട്ടുണ്ട്. പതിനഞ്ച് എ മൂന്ന് പ്രകാരം ദേവസ്വം ബോർഡിന് കീഴിലുള്ള സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥന്മാരുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ പിന്നെ അവരുടെ മെയിൻ്റനൻസും അപ്ലിഫ്റ്റ്മെൻറ്റും എല്ലാം ബോർഡിൻ്റെ ചുമതലയാണ്. ആ പാരഗ്രാഫിൽ പറയുന്നത് it clearly portrays the president and two members of the board as the supreme authority of the board. അതായത് ദേവസ്വം ആക്ട്, ദേവസ്വം മാനുവല് വോളിയം പന്ത്രണ്ട് ഒന്ന് ചാപ്റ്റർ പതിനഞ്ച് പേജ് അറുപത്തി മൂന്നിൽ പറയുന്നത് പ്രസിഡന്റും രണ്ടംഗങ്ങളുമാണ് ബോർഡിലെ പരമാധികാരികൾ എന്നാണ്. പരമാധികാരികൾ എന്ന് മാത്രമല്ല, അവരുടെ പിന്നെ പിന്നെ ജീവനക്കാരുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ ഭരണത്തലവൻ, അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡ് എന്ന് പറയുന്നത് പ്രസിഡന്റ് ആയിരിക്കും. അതുകൊണ്ട് hence the act and the manuals clearly underlines the supreme role of the president as the head of the Devaswom Board. അതുകൊണ്ട് ദേവസ്വം ആക്ടും മാനുവലും കൃത്യമായി അടിവരയിടുന്നുണ്ട് എന്ത്? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ പ്രസിഡന്റിന്റെ പരമാധികാരം, supreme role. Evidently and admitted, admittedly, the gold cladded covering of the Dwarapalaka and the pillars of Sri Kovil cladded by U B Group in nineteen ninety-eight would constitute Tiruvabharanams of Lord Ayyappa, going by the classification of the chapter nine of the Thiruvithamkoor Devaswom Board volume two. അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ രണ്ടാം വോളിയത്തിലെ ചാപ്റ്റർ ഒമ്പത് പ്രകാരം ദ്വാരപാലക ശില്പങ്ങൾ, പില്ലറുകൾ, യു ബി ഗ്രൂപ്പ് പൊതിഞ്ഞ സ്വർണം, അതെല്ലാം തന്നെ അയ്യപ്പ ഭഗവാന്റെ തിരുവാഭരണമാണ്. അതാണ് പറഞ്ഞിരിക്കുന്നത്. That being so, considering the seminal fact that the artifacts involved are Tiruvabharanams of Lord Ayyappa and the fact that such valuables should not be taken outside of the temple premises for the repairs and maintenance work, going by the mandate of clause twenty-three, page one, uh, one sixteen of the manual, The president of the Thiruvithamkoor Devaswom Board cannot lightly shirk his responsibility by blaming the recommendations of his uh, subordinates. ഇത് എം എ ബേബി എന്ന് പറഞ്ഞ ദേശീയ സെക്രട്ടറി, അയാൾക്ക് ഇംഗ്ലീഷ് നല്ലപോലെ അറിയാലോ, എം വി ഗോവിന്ദനാണല്ലോ ഇംഗ്ലീഷ് അറിയാൻ മേലാത്തത്. അയാൾക്ക് വേണ്ടിയിട്ട് ഞാൻ മലയാളത്തിൽ പറയുന്നുണ്ട്. എന്നാലും ബേബി എങ്കിലും, ബേബി എങ്കിലും ഇത് നന്നായി കേൾക്കണം. അതായത് പിന്നെ ദേ- ബ- വി എ- എ പത്മകുമാറിന്റെ വാദം എന്താണെന്ന് പറഞ്ഞാൽ ഇത് തന്റെ കീഴുദ്യോഗസ്ഥന്മാർ പറഞ്ഞതുകൊണ്ട് താനിത് ചെയ്തു എന്നുള്ളതാണ്. ആ വാദം നിലനിൽക്കുന്നതല്ലെന്നും അയാൾക്ക് ഈ കീഴുദ്യോഗസ്ഥന്മാരെ, ഏ, പിന്നെ, ഏ, ഉം, പിന്നെ, ഏ, ബ- കുറ്റം പറഞ്ഞുകൊണ്ട് അയാൾക്ക് ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ലെന്നും പറയുന്നു. എന്താ പറയുന്നത്? അതായത് അയ്യപ്പ ഭഗവാന്റെ തിരുവാഭരണങ്ങൾ, അമൂല്യമായിട്ടുള്ള വസ്തുക്കൾ അറ്റകുറ്റപ്പണി നടത്താനും ഒക്കെ ക്ഷേത്രത്തിന്റെ, ഏ, പിന്നെ പ്രിമൈസസിൽ നിന്ന് പുറത്തു കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മാനുവലിന്റെ ക്ലോസ് ഇരുപത്തിമൂന്നിലെ നൂറ്റി പതിനാറ്, ആ, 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 പ്രകാരം അങ്ങനെ കൊണ്ടുപോകാൻ പാടില്ലെന്നിരിക്കെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള എ പത്മകുമാറിന് കീഴുദ്യോഗസ്ഥന്മാരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അയാൾക്ക് അയാളുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാവില്ല. He cannot lightly shirk his responsibility by blaming the recommendations of the of the subordinates. ഇത് എം എ ബേബി നിങ്ങൾ കേൾക്കണം. നിങ്ങൾ ദേശീയ സെക്രട്ടറിയാണ്. കാരണം നിങ്ങൾ കഴിഞ്ഞ ദിവസം ഇരുന്ന് എവിടെ പറയുന്നത് കേട്ടു, കുറ്റപത്രം സമർപ്പിക്കാത്തതുകൊണ്ട് ഇതിന്റെ കുറ്റമൊന്നും തെളിഞ്ഞിട്ടില്ല. അത് ശുദ്ധ അസംബന്ധമാണ്. എന്ന് മാത്രമല്ല, ഈ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് പുറത്തു കൊണ്ടുപോകാനുള്ള തെറ്റായ തീരുമാനമെടുത്തത് മൂന്ന് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിലെയും അഞ്ച് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിലെയും ആ, പിന്നെ ദേവസ്വം ബോർഡിന്റെ ഔദ്യോഗിക തീരുമാനമാണ്. അത് പ്രകാരമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നിയമവിരുദ്ധമായി ഇത് പുറത്തേക്ക് കൊടുത്തു വിട്ടത്. This decision itself taken at the meeting of the board chaired by the petitioner will direct definitely manifest the complicity of the petitioner in the unholy crime. M A Baby, നിങ്ങളിത് കേൾക്കണം. This decision itself taken at the meeting of the board. ഈ തീരുമാനം ബോർഡിന്റെ മീറ്റിംഗിലാണ് എടുത്തത്. Chaired by the president, by the petitioner. Chaired by the petitioner എന്ന പെറ്റീഷണർ ആരാ? പരാതിക്കാരൻ. അയാൾ, അയാൾ ഏഹ്, ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന ബോർഡിന്റെ മീറ്റിംഗിലാണ് ഈ തെറ്റായ തീരുമാനമെടുത്തത്. It will definitely manifest the complicity of the petitioner in the unholy crime. ഈ അവിശുദ്ധ കുറ്റത്തിലുള്ള പരാതിക്കാരനായിട്ടുള്ള എ പത്മകുമാറിന്റെ ഗൂഢാലോചനയിലെ പങ്കാളിത്തം ഇതിൽ നിന്ന് ഡെഫിനിറ്റായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. എം എ ബേബി ഇത് കേൾക്കണം.
It cannot by any stretch of imagination be construed as a routine matter for which personal attention is not warrant warranted. എന്ന് പറഞ്ഞാൽ വ്യക്തിഗതമായിട്ടുള്ള ആ, പിന്നെ ഏ, പിന്നെ ഏ, ആ, വ്യ- വ്യക്തിഗതമായിട്ടുള്ള അറ്റൻഷൻ ഇല്ലാതിരുന്നതുകൊണ്ട് അത് റുട്ടീൻ മാറ്റർ ആണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. In fact, the artifacts involved are so important and valuable for the sacred shrine, being the gold cladded coverings of Dwarapalaka and pillars of the sacred Sreekovil. അതായത് ഈ ഇത് അമൂല്യമായിട്ടുള്ള വസ്തുക്കളാണ്. This itself cast immense responsibility, diligence and vigilance on the part of the supreme head of the Thiruvithamkoor Devaswom Board in ensuring that the repairs of this vital Tiruvabharanam is carried out in accordance with the Devaswom manual and in a foolproof manner devoid of any illegality, irregularity or procedure defects. Baby ഇത് കേൾക്കണം. ബേബി ഇത് കേട്ട് കഴിയുമ്പോൾ ബേബിയൊക്കെ പറയുന്നത് എത്ര അബദ്ധ പഞ്ചാംഗമാണെന്ന് മനസ്സിലാവും. അതായത് this itself will cast responsibility, diligence and vigilance on the part of the supreme head of the Thiruvithamkoor Devaswom Board. അതായത് ഈ തിരുവാഭരണങ്ങൾ ദേവസ്വം ബോർഡിന് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളത് ഉറപ്പാക്കേണ്ടത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിന്റെ ഉത്തരവാദിത്തമാണെന്നാണ് ബേബി പറയുന്നത്. The callous, dubious and grossly illegal manner in which the artifacts were removed and reinstalled speaks volumes about the complicity of the petitioner in the unholy nexus and the diabolic crime as the head of the board bound by law to protect and preserve the holy uh, sacred Thiruvabharanams of Lord Ayyappa. ഇതിനപ്പുറം എന്ത് വേണം ബേബി? നിങ്ങൾ ആലോചിച്ച് നോക്ക്. The callous, dubious and grossly illegal manner, ഏറ്റവും ഹൃദയശൂന്യമായ സംശയത്തോടു കൂടിയുള്ള അനധികൃതമായി ഇത് തു- പൊ- പുറത്തു കൊണ്ടുപോയത് ഈ ഈ ബോർഡ് പ്രസിഡന്റിന്റെ ഏ, ഇതിനകത്തുള്ള ഉത്തരവാദിത്തമാണെന്നല്ലേ ഏ, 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 പിന്നെ ഇത് സൂചിപ്പിക്കുന്നത്? എന്ന് മാത്രമല്ല, It cannot be assumed that the officials of the board committed the irregular illega- illegalities without the conven- uh, connivance or knowledge of the directions of the member of the board. അതായത് ബോർഡിലെ അംഗങ്ങളുടെ അനുവാദമില്ലാതെ ഇത് കീഴുദ്യോഗസ്ഥന്മാർ ചെയ്തു എന്നുള്ളത് ശുദ്ധ അസംബന്ധമാണ്. The report specifically mentioned that the, അതായത് ദേവസ്വം വിജിലൻസിന്റെ report, illegal transportation of sacred Thiruvabharanams to Chennai in blatant violation of the stipulations is a grave illegal act committed by the board members. ഇത് ബോർഡ് മെമ്പേഴ്സ് ചെയ്ത ഏറ്റവും വലിയ ഒരു തെറ്റാണ്. അവർക്കെതിരെ നടപടിയെടുക്കണം. അതുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം ബോർഡിലെ അംഗങ്ങൾക്ക് ഇതിനകത്ത് കുറ്റത്തിൽ പങ്കാളികളാണ് എന്നാണ് ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്.
അയാൾ പറയുന്നു, എന്നിട്ട് പറയാണ്, ജഡ്ജി പറയാണ്, അയാൾക്ക് അതിൽ പ്രത്യേകമായിട്ടുള്ള, ഏ, പിന്നെ പങ്കൊന്നുമില്ല എന്ന് പറയുന്നു. അത് തെറ്റാണ്. It will not hold water in the light of the seminal fact that the artifacts involved constitute the most valuable Thiruvabharanams of the Mahakshetram of Thiruvithamkoor Devaswom. അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള മഹാക്ഷേത്രത്തിലെ തിരുവാഭരണമാണിത് എന്നുള്ളത്. അതുകൊണ്ട് the very fact that the petitioner chaired the vital meeting on the third wherein grossly unlawful decision to hand over was taken. മനസ്സിലായില്ലേ? അതായത് ഈ അമൂല്യമായിട്ടുള്ള വസ്തുക്കൾ അനധികൃതമായി ശബരിമലയ്ക്ക് പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള നിർണായകമായിട്ടുള്ള തെറ്റായിട്ടുള്ള അനധികൃതമായിട്ടുള്ള തീരുമാനം എടുത്തത് പരാതിക്കാരനായിട്ടുള്ള എ പത്മകുമാർ അധ്യക്ഷത വഹിച്ച മൂന്ന് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിലെ യോഗത്തിലാണ് എന്നാണ് ബേബി ഇത്, ഇത്, ഇത് പറയുന്നത്. കോപ്പർ പ്ലേറ്റ്സ്, അതായത് സ്വർണം ചെമ്പാക്കി മാറ്റി അതൊരു പ്രൈവറ്റ് മൂന്നാമത്തെ കക്ഷിക്ക് കൊടുത്തു, അയാളത് കർണാടകത്തിലേക്ക് കൊണ്ടുപോയി. And it is in blatant violation of the mandate of the manual which clearly underlines the clear complicity and involvement of the petitioner in the horrendous crime at prima facie. ഇത് പുറത്തേക്ക് കൊണ്ടുപോകാനെടുത്ത നി-, ഏ, ആ, അനധികൃതമായിട്ടുള്ള തീരുമാനം പ്രഥമ ദൃഷ്ട്യാ തന്നെ ഈ ക്രൂരമായ കുറ്റത്തിൽ ഈ പരാതിക്കാരനുള്ള ഇൻവോൾവ്മെൻറ്റും കോംപ്ലിസിറ്റിയും ക്ലിയറായി അടിവരയിടുന്നു എന്നാണ് കൊല്ലം വിജിലൻസ് കോടതി ജഡ്ജിയായിട്ടുള്ള ഡോക്ടർ സി എസ് മോഹിത് ജനുവരി ഏഴിനുള്ള അയാളുടെ വിധിന്യായത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പരമാധികാരി എന്നുള്ള നിലയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ എൻ്റെ കീഴിലുള്ള മഹാക്ഷേത്രത്തിലെ തിരുവാഭരണങ്ങൾ നിയമവിരുദ്ധമായി ഒന്നാം പ്രതിക്ക് കേരളത്തിന് പുറത്തേക്ക് കൊണ്ടുപോയി കണ്ണി കണ്ടെടുത്ത് കൊണ്ട് വിൽക്കാനും കോടികൾ ഉണ്ടാക്കാനും ഇടയാക്കിയ സ്വർണം ചെമ്പാണ് എന്ന് പറഞ്ഞ ആ ഏറ്റവും നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ എ പത്മകുമാറിൻ്റെ നേതൃത്വത്തിൽ മൂന്ന് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കൂടിയ യോഗത്തിൽ വെച്ച് എടുത്തതാണ് എന്നുള്ളത് കൊണ്ട് അയാൾ ഈ അതിക്രൂരമായിട്ടുള്ള ഈ ഹൊറൻഡസും ഡയബോളിക്കുമായിട്ടുള്ള ഈ കുറ്റത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ആ, പ-, പങ്കാളിയാണെന്നും അയാളുടെ തെളിവ് അടിവരയിടുന്നു എന്നും കൊല്ലം വിജിലൻസ് കോടതി ജഡ്ജി സി എസ് മോഹിത് അസന്നിഗ്ധമായി പറഞ്ഞിട്ടും ബേബി എന്ന് പറയുന്ന കേരള ഇ-, ഇന്ത്യയിലെ സി പി എമ്മിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറിക്ക് മനസ്സിലാവാത്ത എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എം എ ബേബി. പക്ഷേ ഞങ്ങൾ കുറച്ചുകൂടി ചിന്തിക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവുന്ന എന്തുകൊണ്ടാണ്? മനസ്സിലാവുന്ന എന്താ? രണ്ട് മാസം ജയിലിൽ കിടന്നിട്ടും അയാൾ ഈ കുറ്റത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയാണെന്നൊരു കോടതി പറഞ്ഞിട്ടും രണ്ട് തവണ അയാളുടെ മുൻകൂർ ജാമ്യം നിഷേധിച്ചിട്ടും എം എ ബേബിയും പ്രഭൃതികളും അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ തയ്യാറാവുന്നില്ല എന്ന് പറയുമ്പോൾ അതിനുള്ള പങ്ക് ബേബിക്കും ബേബിയുടെ പാർട്ടിക്കും ബേബിയുടെ സംസ്ഥാന സെക്രട്ടറിക്കും ബേബിയുടെ മുഖ്യമന്ത്രിക്കും കിട്ടിയിട്ടുണ്ട് എന്നുള്ളതല്ലേ അതിനകത്തൂടെ തെളിയുന്നത്. അല്ലെങ്കിൽ ഇതിനപ്പുറത്ത് എന്ത് തെളിവാണ് വേണ്ടത് ഇയാളുടെ ഇതിനകത്തെ പങ്ക്? യഥാർത്ഥത്തിൽ ഒന്നാം പ്രതിയേക്കാൾ വലിയ തെളിവ് പിന്നെ പങ്കാളിത്ത കോംപ്ലിസിറ്റി ഇയാൾക്കല്ലേ ഉള്ളത്. കാരണം ഇയാളെടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടല്ലേ ഒന്നാം പ്രതി ഇത് പുറത്തേക്ക് കൊണ്ടുപോയത്. ഇയാൾ ദേവസ്വം ബോർഡിൻ്റെ പരമാധികാരിയാണെന്നും ഇയാളാണ് ഈ കുറ്റം ചെയ്തതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാളിയെന്നും ഒരു ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിട്ടും അവർക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ അവരതിൻ്റെ പങ്ക് പറ്റിക്കൊണ്ടല്ലേ അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാത്തത്? രണ്ട് മാസക്കാലമായില്ലേ അയാൾ പിന്നെ ഇതിനകത്ത് കിടക്കുന്നത്. അപ്പോൾ അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാൽ അയാൾ ഗോവിന്ദൻ്റെയും ബേബിയുടെയും പിണറായിയുടെയൊക്കെ പേര് പറയും എന്നുള്ളത് കൊണ്ടല്ലേ അയാളെ പുറത്താക്കാത്തത് എന്നുള്ളതാണ് പാർട്ടി അണികൾ ചോദിക്കുന്ന ചോദ്യം. കുറ്റപത്രം പുറത്താ പിന്നെ കുറ്റപത്രം കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ പി പി ദിവ്യയെ നിങ്ങൾ പുറത്താക്കിയായിരുന്നല്ലോ, അവരെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കിയായിരുന്നല്ലോ. അവരുടെ കുറ്റപത്രം ഇപ്പൊ സമർപ്പിച്ചിട്ടല്ലേ ഉള്ളൂ. എന്നാൽ ഇവിടെ രണ്ടു തവണ കോടതി മുൻകൂർ ജാമ്യം തള്ളിയില്ലേ? ബഹുമാനപ്പെട്ട ഒരു കോടതി ഇതിനപ്പുറത്ത് പത്മകുമാറിൻ്റെ കോംപ്ലിസിറ്റിയെ കുറിച്ചിട്ട് എന്താണ് ഈ പറയാനുള്ളത്? അപ്പൊ അതുകൊണ്ട് വളരെ ക്ലിയറാണ്. രണ്ട് മാസമായി ശബരിമല പെരുങ്കൊള്ളയുടെ ഭാഗമായി ജയിലിൽ കിടന്നിട്ടും രണ്ട് പ്രാവശ്യം മുൻകൂർ ജാമ്യം നിഷേധിച്ചിട്ടും പത്മകുമാറിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാത്തതിൻ്റെ കാരണം ഇവർക്ക് എല്ലാവർക്കും ഇവന്മാർക്ക് എല്ലാവർക്കും ഇതിൻ്റെ പങ്ക് കിട്ടിയിട്ടുണ്ട് എന്ന് ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട.